Hello guys, welcome back to my YouTube channel. It's me Vijitha. എന്നത്തെയും പോലെയല്ല, ഇന്ന് ഒരുപാട് തിരക്കൊന്നുമില്ല. ഇന്നൊരു ഫ്രീ ഡേ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു മിനി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. മാത്രമല്ല ഇന്ന് സാഗരേട്ടൻ്റെ അനിയത്തി ഉണ്ണിയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വീട്ടിൽ നല്ല ആഘോഷമൊക്കെ ആയ കാരണം ഇന്നൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ എഴുന്നേൽക്കണേക്കാൾ മുമ്പ് സാന്ദ്രേച്ചി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നൂലപ്പം അതേപോലെ തന്നെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞങ്ങളിതിനെ നൂലപ്പം എന്നാണ് കേട്ടോ ഇവിടെ പറയാറ്. പിന്നെ ഇതാ പീലി എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ സാഗരേട്ടൻ വേഗം പീലീനൊക്കെ പോയി എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇനി അടുത്തത് ചായ കുടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇത്രയും ദിവസം ഞാനും സാഗരേട്ടനും മാത്രമായ കാരണം ഒരു ശോകം പോലെയാണ് കേട്ടോ. കാലത്ത് എഴുന്നേൽക്കുക, ഫുഡ് വെക്കുക, ഫുഡ് കഴിക്കുക, പിന്നെ ജോലിയുടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക, പാക്കിങ് കാര്യങ്ങൾ, ഓരോ സ്ഥലത്തേക്ക് ഓടി നടക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവർ വന്ന കാരണം ഒരു ആഘോഷം പോലെയാണ്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഞാനും സാഗരേട്ടനൊക്കെ. പിന്നെ ദേ പീലിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നപ്പോൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും സാഗരേട്ടനൊരു മൽപ്പിടുത്തം തന്നെയാണ് എപ്പോഴും. സാഗരേട്ടൻ ഞാൻ മേക്കപ്പ് ചെയ്യുന്നത് സാഗരേട്ടന് ഇഷ്ടാവില്ല, സാഗരേട്ടൻ ചെയ്യുന്നത് എനിക്കും ഇഷ്ടാവില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലൊരു കാജലുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഞാൻ കണ്ണെഴുതി കൊടുക്കുകയാണ് കേട്ടോ. അത് വാട്ടർ പ്രൂഫിൻ്റെ ആണ് കേട്ടോ. പിന്നെ ഞാൻ ഈ വൈറ്റ് ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓണം തീമിലൊരു വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ കാജലൊക്കെ എടുത്തപ്പോൾ അങ്ങനെ തന്നെ പീലിക്ക് കണ്ണൊന്ന് എഴുതി കൊടുത്ത് മേക്കപ്പൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എഴുതി കൊടുത്തത് സാഗരേട്ടന് ഇഷ്ടമായില്ല. അപ്പോൾ വേറെ മിനുക്ക് പണികളൊക്കെ ചെയ്തു കേട്ടോ. പീലിയുടെ കൂടെ വീഡിയോ ഇടുമ്പോൾ മിക്കവരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ വിജി ഇപ്പോൾ ശിവുവിനെ മറന്നൂലേ എന്ന്. ശിവുവിനെ ഞാൻ മറന്നിട്ടില്ല എന്നുള്ളത് ശിവുവിന് നന്നായിട്ടറിയാം, എനിക്കും നന്നായിട്ടറിയാം. എനിക്ക് കാണാൻ തോന്നുമ്പോഴൊക്കെ ശിവുവിനെ ഞാൻ ഇപ്പോഴും പോയി കാണാറുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോസൊന്നും എടുക്കാറില്ല എന്ന് മാത്രം. വീഡിയോസ് എടുക്കണതിലൊന്നല്ലല്ലോ സ്നേഹം കാര്യങ്ങളൊക്കെ. സിറ്റുവേഷൻസൊക്കെ എപ്പോഴും ഒരേപോലെ ആവില്ല. പക്ഷേ ശിവുവിന് എന്നോടുള്ള ഇഷ്ടം, എനിക്ക് ശിവുവിനോട് പണ്ടത്തുള്ള ഇഷ്ടം ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അത് വെച്ച് ആരും കമ്പയർ ചെയ്യാനായിട്ട് വരണ്ട കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞു, ചെറുതായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു. എപ്പോഴും ഞങ്ങളിങ്ങനെ ചെയ്യാറൊന്നുമില്ല കേട്ടോ, വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ മുകളിലേക്ക് പോയിട്ടാ. ഒരു പാക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂമിൻ്റെ അവസ്ഥ ഇതാണ്, നിറയെ പേപ്പറുകളും തുണികളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം എന്നും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ വീണ്ടും നമ്മൾ അതേപോലെ തന്നെ ക്ലീൻ ചെയ്യണം. എത്ര ക്ലീൻ ചെയ്താലും മുകളിൽ ഇതാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അവിടെ ക്ലീൻ ചെയ്യാണ്. കുറേ അടിച്ചോരാനും വൃത്തിയാക്കാനും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അപ്പുറത്ത് സാഗരേട്ടൻ കട്ടിങ്, തുണി കട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാഗരേട്ടൻ അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പുറത്തിരുന്ന് ഞാൻ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിന് ശേഷം ഒരു ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് താഴത്തിറങ്ങി കേട്ടോ. അപ്പോൾ അമ്മയാണ് ഫുഡൊക്കെ വെക്കണത്. പിന്നെ അമ്മ കാലത്ത് മീനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വറുത്തു, പിന്നെ സാമ്പാറും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ ഉണ്ട് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇതാ പാക്കിങ്ങിലേക്ക് പോയി. ഇപ്പോൾ മെറ്റീരിയലുകളൊക്കെ ഓർഡർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മെറ്റീരിയലുകൾ കുറേ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് കുറേ പേര് മുമ്പ് പറഞ്ഞിരുന്നു അജ്രക്ക് എന്തിനാ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യണത്, അതൊന്ന് മാറ്റി പിടിച്ചുകൂടെയെന്ന്. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോഴും നമ്മുടെ അടുത്ത് ബ്ലൗസ് പീസിനായിട്ട് അജ്രക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തത്. അത് ഓർഡറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അജ്രക്കിൻ്റെ ഓരോ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ തുണിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാഗരേട്ടൻ അതൊക്കെ നോക്കിയിട്ട് പാക്ക് ചെയ്യാണ് കേട്ടോ. ഇന്ന് നമ്മൾ പാക്കിങ് കുറച്ച് ലേറ്റായ കാരണം വേറൊരു സ്ഥലത്ത് പോയി കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മുണ്ടൂർ DTDCയിലാണ് ഇന്ന് കൊറിയർ കൊടുത്തത്. അപ്പോൾ നേരം വൈകിയ കാരണം തന്നെ വണ്ടിയിൽ ചാർജൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ചാർജ് ചെയ്യാനൊക്കെ ആയിട്ട് വെച്ചിട്ട് അവിടെ ഒരു പേരമംഗലത്ത് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടുന്ന് ഒരു കൊള്ളി ചില്ലി ചിക്കനും ചായയും കൂടി കുടിച്ചിട്ടായിരുന്നു. നമ്മൾ കുറേ നേരം റോട്ടിൽ നിന്ന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ വയ്യാണ്ടായപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് കയറിയതായിരുന്നു കേട്ടോ. ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് കൊറിയറൊക്കെ പാക്ക് ചെയ്ത് വരുമ്പോൾ ആ ഒരു ടൈം ആവണതാണ് കേട്ടോ. ഇപ്പോൾ സാന്ദ്രേച്ചിയുള്ള കാരണം പാക്കിങ്ങിൽ സാന്ദ്രേച്ചി ഇപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പാക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാഫിനെ നോക്കുന്നുണ്ട്. നമ്മളുടെ വീടിൻ്റെ അടുത്ത് ചുറ്റുപാടിലുള്ള ആൾക്കാരനെയാണ് നോക്കണത്, അതായത് പാങ്ങ് പാവറട്ടി ആ ഭാഗത്ത് കേട്ടോ. അതിന് ശേഷം പീലിക്ക് ഞങ്ങൾ കുറച്ച് പൊട്ട്, സ്ലൈഡ്, അങ്ങനത്തെ ഹെയർ ബാൻഡുകളൊക്കെ മേടിക്കാൻ വേണ്ടി അവിടുത്തെ ഒരു കടയിൽ കയറിയതാണ് കേട്ടോ. ഞങ്ങൾ മെയിനായിട്ട് ടോയ്സുകൾ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ മിക്ക കടകളും അടച്ചിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ വണ്ടി ചാർജ് ചെയ്യാൻ വെച്ചപ്പോൾ കുറേ ടൈമായി. അപ്പോൾ അങ്ങനെ എല്ലാ ഷോപ്പുകളും തുറന്നിട്ടില്ല, കുറേ കടകളൊക്കെ ക്ലോസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത് ഇങ്ങനത്തെ ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടെ കുറച്ച് കിഡ്സിൻ്റെ എന്ന് പറയാനുള്ളത് കുറച്ച് ഹെയർ ക്ലിപ്പുകൾ, പൊട്ടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഹെയർ ക്ലിപ്പ്, ഇതേപോലത്തെ കുറച്ച് ഹെയർ ക്ലിപ്പ് വാങ്ങി, പൊട്ട്, പിന്നെ അവൾക്ക് പാകാവുന്ന ഒരു വളയൊക്കെ വാങ്ങി. പിന്നെ കുറച്ച് മാലകളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ച മോഡൽ ടൈപ്പ് മാലയില്ല, അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിയില്ല. പിന്നെ സാന്ദ്രേച്ചിക്ക് ഒരു ബാഗ് നോക്കി. ബാഗ് ഇത്തിരി നല്ല സ്പേസ് ഉള്ള രീതിയിലുള്ള ബാഗാട്ടോ ഞാൻ നോക്കണത്. കാരണം ഇപ്പോൾ ഉണ്ണിയുള്ള കാരണം എന്താ പറയുക, വെള്ളം, സ്നഗ്ഗി, പേഴ്സ്, തുണിയൊക്കെ വെക്കണതല്ലേ, ഉണ്ണിയുടെ ഡ്രസ്സൊക്കെ വെക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ബാഗായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഇതാ ഇതേപോലത്തെ ഒരു ബാഗ്, ഇതിലത്തെ ഒരു ബാഗും കൂടി ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഇതാ വീട്ടിലെത്തി നൈറ്റ് ഫുഡ് കഴിക്കുകയാണ്. ഞങ്ങൾ വരുമ്പോഴേക്ക് സാന്ദ്രേച്ചി ചപ്പാത്തി അതേപോലെ തന്നെ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു ഞങ്ങൾ. പിന്നെ ഇതാ പീലി അച്ചാച്ചൻ്റെ അമ്മാമ്മയുടെ കൂടെ കളിക്കുകയാണ് കേട്ടോ. പിന്നെ അച്ഛനെ വീഡിയോസിൽ ഒട്ടും കാണാറില്ലല്ലോ എന്ന് കുറേ പേര് പറയാറുണ്ട്. കാരണം അച്ഛൻ കാലത്ത് ഞങ്ങൾ എണീക്കണേക്കാൾ മുമ്പ് പണിക്ക് പോയിട്ടുണ്ടാവും. പിന്നെ വൈകിട്ട് 7 മണിയൊക്കെ ആകുമ്പോഴാണ് വരാറ്. പിന്നെ ഇതേപോലെയുള്ള വ്ളോഗുകളിലൊക്കെ ഞാൻ മാക്സിമം അച്ഛനും എല്ലാവരെയും കാണിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നാളെ പയർ വെക്കാമെന്നാണ് വിചാരിക്കണത്. നാടൻ പയർ എനിക്കാണെങ്കിൽ നാടൻ പയർ കായൊക്കെ ഒരുമിച്ചിട്ട് വെക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നാക്കി. പിന്നെ ഇതാ സാഗരേട്ടനും പീലിയും അച്ഛനും അമ്മയൊക്കെ ഇരുന്ന് ഇതാ TV കാണുകയാണ്. അപ്പോൾ ഞാൻ മീഷോന്നൊരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. അലമാര എപ്പോഴും വൃത്തികേടായോണ്ടിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ക്ലോത്ത് ഓർഗനൈസർ മേടിച്ച് കഴിഞ്ഞാൽ അതിൽ അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന്. ഇപ്പോൾ സാഗരേട്ടന് മാത്രം, പിന്നെ ഡെയിലി വെയർ, പിന്നെ അധികം ഇടാത്ത ഡ്രസ്സുകൾ അങ്ങനെയൊക്കെ ആക്കിയിട്ട് കേട്ടോ. അപ്പോൾ സാന്ദ്രേച്ചിയും ഹെൽപ്പ് ചെയ്യാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേഗം അങ്ങനെ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പീലി ഇതാ വാട്ടർ പെയിൻ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു കളറിങ് ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു, നെക്സ്റ്റ് ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അധികം നല്ലതല്ല, ചിലതൊന്നും തെളിയണ തന്നെ ഇല്ല കേട്ടോ. സ്കെച്ച് പെൻസിലും അതൊന്നും തെളിയണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പീലിക്ക് അത് കൊടുത്തപ്പോൾ പീലിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പീലി ഇതാ കളർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഒരു മിനി വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.